കോൺഗ്രസ് ettumanoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജോർജ് ജോസഫ് പൊടിപാറയുടെ 25-ാം ചരമവാർഷിക ദിനാചരണം നടന്നു. തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. ജോർജ് ജോസഫ് പൊടിപാറയെ പോലുള്ളവർ ജില്ലയിലെ കോൺഗ്രസിനെ നയിച്ച കാലഘട്ടത്തിൽ കേരളത്തിന്റെ രാഷ്ട്രീയ ഗതി നിർണ്ണയിക്കുന്നതിൽ കോട്ടയം നിർണായക പങ്ക് വഹിച്ചിരുന്നതായി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ പറഞ്ഞു.
മുൻ എംഎൽഎയും കോൺഗ്രസ് നേതാവുമായിരുന്ന ജോർജ് ജോസഫ് പൊടിപാറയുടെ 25-ാം ചരമവാർഷികത്തോടനുബന്ധിച്ചാണ് കോൺഗ്രസ് ettumanoor മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ അനുസ്മരണ പരിപാടി സംഘടിപ്പിച്ചത്. കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി ഓഫീസിൽ നടന്ന പരിപാടി തിരുവഞ്ചൂർ രാധാകൃഷ്ണൻ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിന്റെ രാഷ്ട്രീയ ഗതിവിഗതികൾ തീരുമാനിക്കുന്നതിൽ കോട്ടയം നിർണായക പങ്ക് വഹിച്ചിരുന്ന കാലമായിരുന്നു ജോർജ് ജോസഫ് പൊടിപാറ ഉൾപ്പെടുന്ന നേതൃത്വം പാർട്ടിയെ നയിച്ചിരുന്ന കാലഘട്ടമെന്ന് അദ്ദേഹം പറഞ്ഞു.
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പാർലമെന്ററി പാർട്ടിയിലെ ചീഫ് വിപ്പായി നിന്ന അദ്ദേഹം പാർലമെന്റ് അസംബ്ലിക്കകത്തും പുറത്തും നല്ല വാചാലനായ വ്യക്തിയായിരുന്നു എന്നുള്ളതാണ് പ്രത്യേകത. നിയമസഭയിൽ അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ, അന്ന് ഞാൻ നിയമസഭയിൽ എത്തിയിട്ടേ ഇല്ല, ഞങ്ങൾക്കത് അറിയത്തില്ല, കേട്ടും വായിച്ചുമുള്ള അനുഭവങ്ങൾ മാത്രമാണ്. പക്ഷേ അദ്ദേഹം നീണ്ട ജൂബയും അദ്ദേഹത്തിൻ്റെ ഒരു ഹൈറ്റും എല്ലാം കൂടെ വെച്ച് നിയമസഭയിൽ അന്ന് ഇങ്ങനെ ഉയർത്തി വെക്കുന്ന മൈക്കാണ്. അതിൻ്റെ മുമ്പിൽ അദ്ദേഹം എഴുന്നേറ്റ് നിൽക്കുമ്പോൾ ബാക്കിയുള്ളവരെല്ലാം അദ്ദേഹത്തെ ശ്രദ്ധിക്കും. അദ്ദേഹത്തിൻ്റെ ശരീരത്തിൻ്റെ പ്രത്യേകത കൊണ്ടും വസ്ത്രധാരണത്തിൻ്റെ പ്രത്യേകത കൊണ്ടും അദ്ദേഹം എപ്പോഴും ആളുകളെ അട്രാക്റ്റ് ചെയ്യുമായിരുന്നു എന്നുള്ളതാണ് സത്യം.
അഭിപ്രായ ഐക്യമുണ്ടായാൽ ഇന്നും കോൺഗ്രസിനെ തകർക്കാൻ ആർക്കും കഴിയില്ല. അഭിപ്രായ വ്യത്യാസങ്ങളെ പാർട്ടിക്കുള്ളിൽ ചർച്ച ചെയ്യുന്നതിനേക്കാൾ പുറത്തെത്തിച്ച് വിവാദമാക്കുന്ന പ്രവണതയാണ് കണ്ടുവരുന്നതെന്നും തിരുവഞ്ചൂർ പറഞ്ഞു.
നമ്മളുടെ പാഠം, കേരളത്തിലെ കോൺഗ്രസിന് വ്യത്യസ്തമായ അഭിപ്രായമില്ലാതെ ഒരുമിച്ചൊരേ ശബ്ദത്തോടു കൂടി നിൽക്കാൻ കഴിയുമെങ്കിൽ ഇന്നും കേരളത്തിലെ കോൺഗ്രസിനെ വെല്ലാൻ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും ഈ സംസ്ഥാനത്ത് സാധ്യമല്ല എന്നുള്ള നിലയിൽ നമ്മൾ നിൽക്കുകയാണ്. എവിടെയാണ് നമ്മൾ പോയി നിൽക്കുന്നത്? നമ്മൾ നിൽക്കുന്ന വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയും. അഭിപ്രായം രഹസ്യമായി വെക്കുന്ന ഒരു സ്വഭാവം നമുക്കില്ല. നമ്മൾ ആ സഭ അഭിപ്രായം തുറന്നു പറയും. അത് പത്രങ്ങളിൽ വരുത്തും, അത് ടിവിയിൽ വരുത്തും. ആ വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ വന്ന് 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 ഇവിടെ പോയി നമ്മുടെ ശത്രുക്കളുടെ കയ്യിൽ നമ്മൾ തന്നെ ചെന്ന് വീഴുന്നത് പോലെ ആ വിഷപ്പാമ്പിൻ്റെ വായിലേക്ക് നമ്മൾ സ്വയം കൂപ്പുകുത്തുന്ന അന്തരീക്ഷമാണ് കേരളത്തിലെ കോൺഗ്രസിന്റെ ശാപമെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ.
നയിക്കുന്നവനും നയിക്കപ്പെടുന്നവനും ഒന്നാണെന്ന ചിന്തയോടെ പ്രവർത്തിച്ച വ്യക്തിയായിരുന്നു ജോർജ് ജോസഫ് പൊടിപാറയെന്ന് മുഖ്യപ്രഭാഷണം നടത്തിയ ഡിസിസി പ്രസിഡന്റ് നാട്ടകം സുരേഷ് പറഞ്ഞു.
നേതാവും പ്രവർത്തകനും തമ്മിൽ അകലമില്ല, ഒന്നാണെന്നും നയിക്കുന്നവരും ജനങ്ങളും തമ്മിൽ യാതൊരു അകലവുമില്ല, ഒന്നാണെന്നും തെളിയിച്ച ഒരു പ്രത്യേകമായ രാഷ്ട്രീയ വൈഭവമായിരുന്നു പൊടിപാറയുടേത് എന്ന കാര്യത്തിൽ തർക്കമില്ല.
താൻ ജീവിച്ചിരുന്നു, താനിങ്ങനെ ഈ പൊതുസമൂഹത്തിൽ ജീവിച്ചിരുന്നു എന്ന്, താൻ ജീവിച്ച കാലഘട്ടം തന്റെ സമൂഹത്തിന് വേണ്ടിയിട്ട് നിരവധിയായ കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞുവെന്ന് അഭിമാനത്തോടു കൂടി ഓർത്തുകൊണ്ടാണ് അദ്ദേഹം വിട പറഞ്ഞിട്ടുള്ളതെന്നും ഉള്ള കാര്യത്തിലും തർക്കമില്ല.
കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് പി വി ജോയി പൂവൻ നിൽക്കുന്നതിൽ അധ്യക്ഷത വഹിച്ചു. നേതാക്കളായ കുഞ്ഞില്ലമ്പള്ളി, ഫിൽസൺ മാത്യൂസ്, ജി ഗോപകുമാർ, ബ്ലോക്ക് പ്രസിഡന്റ് ജോറോയി പൊന്നാറ്റിൽ, നഗരസഭാ അധ്യക്ഷ ലവ്ലി ജോർജ്, ജെയിംസ് തോമസ് പ്ലാക്കിത്തൊട്ടിയിൽ, വിഷ്ണു ചെമുണ്ടവള്ളിൽ, ജോൺ തോമസ് പൊന്മാങ്കൽ തുടങ്ങിയവർ പ്രസംഗിച്ചു. സംക്രാന്തി മെഡിക്കൽ കോളേജ് റോഡിന് ജോർജ് ജോസഫ് പൊടിപാറയുടെ പേര് നൽകണമെന്ന് കോൺഗ്രസ് ഏറ്റുമാനൂർ മണ്ഡലം കമ്മിറ്റി ആവശ്യപ്പെട്ടു. Starvision news, Ettumanoor.